ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല. സി പി എമ്മിനെ കുറിച്ച് പണ്ട് സാക്ഷാൽ പിണറായി വിജയൻ തന്നെ പറഞ്ഞ വാക്കുകളാണിത്. വളരെ ശരിയാണ്, അദ്ദേഹത്തിനല്ലാതെ ആർക്കും ഒന്നും അറിയില്ല. Nilambur M L A P V അൻവറിന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വെളിപാടുണ്ടാകുന്നു. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിൽ നിന്നുള്ള എം എൽ എ ആയ അൻവർ നേരെ തൃശൂർ പൂരത്തിൽ കയറി കൈവയ്ക്കുന്നു. ഏതോ ഒരാൾ വിദേശത്ത് നിന്ന് ഇന്റർനെറ്റ് വഴി ഒരു കോൾ വിളിക്കുന്നു. അതും ശബ്ദം തിരിച്ചറിയാതിരിക്കാൻ ആപ്പ് ഉപയോഗിച്ച് എഡിറ്റ് ചെയ്ത ശേഷം ഫോൺ കോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഇരുകൈയും ഉയർത്തി ഞാൻ ഇതിവിടെ അവസാനിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ അൻവറിന്റെ ശരീരഭാഷ കണ്ടാലറിയാം അത് അവിടെ നിർത്താൻ ആരോ പറഞ്ഞു വിട്ടതാണെന്ന്. ഉദ്ദേശിച്ച കാര്യം നേടിയ മട്ടിൽ വീണ്ടും അൻവർ ഗുഡ് ബുക്കിൽ കയറി മടങ്ങിയപ്പോൾ അവിടെ നിശ്ചലമായത് കൊടുമ്പിരി കൊണ്ടിരുന്ന മലയാള സിനിമാ വിവാദവും ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ വിവാദവും അങ്ങനെ സകലതുമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ലൈംഗിക ആരോപണങ്ങളുടെ നീണ്ട നിര തന്നെയായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ റിപ്പോർട്ടിലെ മുഖ്യ പേജുകൾ പുറത്തുവിടേണ്ടി വന്നാൽ അത് അത്രയും നാൾ റിപ്പോർട്ട് ചവിട്ടിപ്പിടിച്ച സർക്കാരിനും വിശ്വസ്തനായ വകുപ്പ് മന്ത്രി സജി ചെറിയാനുമൊക്കെ കൂടുതൽ ബാധ്യതയാകുമെന്ന് പിണറായിക്ക് വളരെ നന്നായി അറിയാം. പതിനാറാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കെ ഇതെല്ലാം പ്രതിപക്ഷം ആയുധവുമാക്കും. ഇനി മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പിൽ വീണ് മുതിർന്ന നേതാവ് ഇ പി ജയരാജനെങ്ങാനും ബി ജെ പിയിലേക്ക് പോയാൽ അതിൻ്റെ പഴി മുഴുവൻ കേൾക്കേണ്ടി വരിക പിണറായി വിജയനായിരിക്കും. പ്രത്യേകിച്ച് പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലും പിണറായിയുടെ ധാർഷ്ട്യത്തിന് മുന്നിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ട് സർക്കാർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലും. ഇനി ഇതൊന്നുമല്ല പ്രധാനമായി എടുത്തു പറയേണ്ടത്. അധികാര കസേര ലഭിച്ചിരുന്ന കാലത്തെല്ലാം ഒറ്റയാനായി മുന്നേറിയ പി ശശി ഇങ്ങനെ തുടർന്നാൽ വൈകാതെ പിണറായി പുറത്തിരിക്കേണ്ടി വരുമെന്നും അദ്ദേഹത്തിനറിയാം. ശശിയുടെ വിശ്വസ്തനും ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുമായ എം ആർ അജിത് കുമാർ കൊടും കുറ്റവാളിയാണെന്ന അൻവറിന്റെ ആരോപണത്തിന്റെ കുന്തമുന ചെന്ന് തറയ്ക്കുന്നതും ശശിയിലേക്ക് തന്നെയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറി തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രി ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നില്ല എന്നും അൻവർ പറഞ്ഞു വെച്ചതും ആ തിരക്കഥയുടെ ഭാഗമായിരുന്നു. സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ പാർട്ടിയുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ആഭ്യന്തര വകുപ്പിന്റെ ഉന്നതർക്കുമെതിരെ ഈ മട്ടിൽ ആരോപണം ഉന്നയിച്ചിട്ടില്ല. അൻവർ പാർട്ടി അംഗമല്ലെന്ന് പറഞ്ഞു ഒഴിയാമെങ്കിലും അൻവർ തുറന്നുവിട്ട ഭൂതത്തിനെ ഉടനെയൊന്നും പിടിച്ചുകെട്ടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന സമ്മേളനങ്ങൾ ആരംഭിച്ച ഘട്ടത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ ശശിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ നേതൃത്വം ഒരുപാട് വിയർക്കേണ്ടി വരും. കൃത്യം പതിമൂന്ന് വർഷം മുമ്പ് ഇരുപതാം പാർട്ടി കോൺഗ്രസിന് തൊട്ടു മുമ്പായിരുന്നു കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ വിശ്വസ്തനും ചാവേറുമായിരുന്ന ശശിക്കെതിരായ ഈ നടപടി പാർട്ടി സംവിധാനത്തെയാകെ ഞെട്ടിച്ചു കളഞ്ഞു. വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കണ്ണിലെ കരടായിരുന്നു ശശി. സദാചാര വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ഉയർന്ന ആരോപണങ്ങളിൽ നിന്ന് ശശിയെ രക്ഷിക്കാൻ പിണറായി പരമാവധി ശ്രമിച്ചിട്ടും ഫലം കണ്ടില്ല. C P M M L A ആയിരുന്ന സി കെ പി പത്മനാഭന്റെ ബന്ധു നൽകിയ പരാതിയിലായിരുന്നു ശശിക്കെതിരെ നടപടിയുണ്ടായത്. പി ശശിയുടെ കാര്യത്തിൽ പാർട്ടി നല്ല തീരുമാനമാണ് കൈക്കൊണ്ടത്. എല്ലാവർക്കും സന്തോഷമുള്ള തീരുമാനമാണ്. നിങ്ങളുടെ സന്തോഷത്തോട് ഞാൻ യോജിക്കുന്നു.
ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടിയെക്കുറിച്ച് വി എസ് അച്യുതാനന്ദൻ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. നടപടി കുറച്ചുകൂടി നേരത്തെ ആയിരുന്നെങ്കിൽ നന്നായേനെ എന്നുകൂടി വി എസ് പറഞ്ഞതിൽ ഒരുപാട് ധ്വനികളുണ്ടായിരുന്നു. ശശിയെ രക്ഷിക്കാൻ പിണറായി സകല അടവുകളും പയറ്റിയതിനെക്കുറിച്ചായിരുന്നു വി എസിൻ്റെ പരിഹാസം. പാർട്ടിയിലെ ചേരിതിരിവിൽ വി എസിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു ശശി. അക്കാലത്ത് ശശി പാർട്ടിക്ക് നൽകിയ കത്തിൽ വി എസിനോടുള്ള വൈരാഗ്യം വ്യക്തമായിരുന്നു. സഖാക്കളെ കുത്തിമലർത്താൻ ഏത് മാർഗവും സ്വീകരിക്കുന്നയാളെന്നാണ് ശശി വി എസിനെ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന് കാലത്ത് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു. പിണറായിയുടെ പിന്തുണയിലാണ് ശശി ആ പദവിയിലെത്തിയത്. അന്നും ശശി പോലീസിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സർവശക്തനായി. അക്കാലത്തും ശശിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ശശിയെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ ബെർലിൻ കുഞ്ഞനന്തൻ നായർ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തുറന്നു എഴുതിയത് ഇങ്ങനെയാണ്. ഇടതുമുന്നണിയുടെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനം സുപ്രധാനമാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലക്കാരൻ തൻ്റെ വിശ്വസ്തനായ ശശിയെ ആ സ്ഥാനത്ത് നിയമിച്ചതോടെ ഭരണത്തിൻ്റെ കടിഞ്ഞാണും പിണറായിയുടെ കയ്യിലായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിയന്ത്രണം പി ശശിക്കായിരുന്നു. മുഖ്യമന്ത്രി നയനാരാകട്ടെ ശശി പറയുന്നിടത്തെല്ലാം ഒപ്പിട്ട് കൊടുത്തു. നയനാരുടെ ഒരു ദൗർബല്യം അതാണ്. ഒരാളെ വിശ്വസിച്ചു പോയാൽ കണ്ണടച്ച് വിശ്വസിക്കും. അയാളെപ്പറ്റി എന്ത് പരാതി ഉയർന്നാലും ഗൗനിക്കില്ല. ഏഷ്യാനെറ്റിൽ ആഴ്ചയിൽ ഒരിക്കൽ ലൈവായി സംപ്രേഷണം ചെയ്തിരുന്ന മുഖ്യമന്ത്രിയോട് ചോദിക്കാമെന്ന കോമഡി ഷോയുടെ അവതാരകനായി ശശിയും കൂട്ടരും മുഖ്യമന്ത്രി നയനാരെ പരിമിതപ്പെടുത്തി. ദൈനംദിന ഭരണകാര്യങ്ങൾ നയനാർ ശ്രദ്ധിക്കാതെ വന്നതോടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ പണം കൊടുത്ത് സ്വാധീനിക്കാവുന്ന നില സംജാതമായി. ഒളിക്യാമറകൾ പറയാത്തത് എന്ന ബെർലിൻ കുഞ്ഞനന്തൻ നായരുടെ പത്തൊമ്പതാം പേജിലെ പരാമർശം ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായ ശശി പതിമൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് വീണ്ടും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തിരിച്ചെത്തി. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പുത്തലത്ത് ദിനേശൻ സെക്രട്ടേറിയറ്റ് അംഗമായ ഒഴിവിലേക്കാണ് പിണറായി വിജയൻ ശശിയെ തിരിച്ചു കൊണ്ടുവന്നത്. കേരളത്തിലെ സി പി എമ്മിൻ്റെ സമീപകാല ചരിത്രത്തിലൊന്നും പാർട്ടി പുറത്താക്കിയ ഒരാൾക്ക് ഇത്ര ഉന്നതമായ പദവി നൽകി തിരിച്ചെടുത്തതായി കേട്ടുകേൾവി പോലുമില്ല. ബദൽ രേഖാ വിവാദത്തെ തുടർന്ന് പാർട്ടി പുറത്താക്കിയ എം വി രാഘവൻ രൂപീകരിച്ച സി എം പിയോട് കണ്ണൂരിലെ അക്കാലത്തെ പാർട്ടിക്കാരായ നിരവധി ചെറുപ്പക്കാർ അനുഭാവം പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിയിലെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്ന എം വി ആറിനോട് യുവ നേതാക്കൾക്ക് ഒരുതരം വീരാരാധനയായിരുന്നു. ചെറുപ്പക്കാരുടെ കുത്തൊഴുക്ക് തടയാൻ പാർട്ടി നിയോഗിച്ചത് ജില്ലാ സെക്രട്ടറിയായിരുന്ന പിണറായിയായിരുന്നു. അന്ന് എസ് എഫ് ഐ നേതാവായിരുന്ന ശശിക്ക് ആഭിമുഖ്യം രാഘവനോടായിരുന്നു. എം വി ആറിനൊപ്പം പോകാൻ നിന്ന പി ശശി എന്ന വിദ്യാർത്ഥി നേതാവിനെ മറ്റ് പലരെയും പോലെ ചേർത്ത് നിർത്തിയത് പിണറായി വിജയനായിരുന്നു. അക്കാലത്തെ പിണറായിയുടെ മികവുറ്റ നേതൃപാടവവും സംഘടനാശേഷിയുമാണ് എം വി ആർ പ്രഭാവത്തെ കണ്ണൂരിൽ തടഞ്ഞു നിർത്താൻ ഇടയാക്കിയത്. പിന്നീട് ശശിക്കുണ്ടായ എല്ലാ ഉയർച്ചകളുടെയും മുഖ്യ കാർമ്മികൻ പിണറായിയായിരുന്നു. ഈ സംരക്ഷണത്തിലാണ് നയനാരുടെ കാലത്ത് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന തന്ത്രപ്രധാന പദവി ശശിയുടെ കൈകളിലെത്തിയത്. പാർട്ടിയിൽ വിഭാഗീയത കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് പിണറായിയുടെ തേരാളിയായിരുന്നു ശശി.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ പാർട്ടിയിൽ തിളങ്ങി നിന്ന കാലത്താണ് ശശി സദാചാര വിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പേരിൽ പുറത്തായത്. രക്ഷിക്കാൻ പിണറായി പരമാവധി ശ്രമിച്ചിട്ടും നടക്കാതെ പോയി. പാർട്ടിയിലും സർക്കാരിലും ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി പിണറായി മാറിയപ്പോൾ അദ്ദേഹം തൻ്റെ വിശ്വസ്തനെ അധികാര കസേരയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. വീണ്ടും സർവശക്തിയുള്ള സൈന്യാധിപനായി അവരോധിച്ചു. കഴുത്തുവേദനയ്ക്ക് ചികിത്സയ്ക്കായി പോകുന്നതിന് അവധിയിൽ പ്രവേശിക്കുന്നു എന്നായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ ശശിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ഘട്ടത്തിൽ പാർട്ടിയുടെ വിശദീകരണം. പിന്നീടാണ് പാർട്ടി പുറത്താക്കിയ വിവരം ഔദ്യോഗികമായി പുറത്തുവിട്ടത്. ഇത്രനാളും തൻ്റെ തേരാളിയായി കൊണ്ടു നടന്ന ശശിയുടെ ചെയ്തികൾ മൂലം പാർട്ടിയിൽ തൻ്റെ മേൽക്കോയ്മ നഷ്ടപ്പെടാൻ പോകുന്നുവെന്ന് പിണറായി നേരത്തെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. നിലവിൽ തങ്ങളെ വെട്ടിനിരത്തിയ പിണറായി ശൈലിയിൽ മനം മടുത്ത മുതിർന്ന നേതാക്കളായ ഐസക്കും ബേബിയുമൊക്കെ പാർട്ടി സമ്മേളനത്തിൽ വിഷയം ഗൗരവമായി എടുത്തിടുമെന്നുറപ്പാണ്. അതും വഴിമാറ്റുകയെന്ന ലക്ഷ്യപ്രാപ്തിക്കായി അൻവർ എന്ന ഭൂതത്തെ തുറന്നുവിട്ടതിലൂടെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ കടമെടുത്ത് പറയാം, ഈ പാർട്ടിയെക്കുറിച്ചല്ല, പിണറായിസത്തെക്കുറിച്ച് ആർക്കും ഒരു ചുക്കും അറിയില്ല.